ശംഭോ മഹാദേവ. ഒരു മനുഷ്യജന്മം അത് നമ്മൾ കൈക്കൊള്ളുന്നതിന് മുമ്പ് തന്നെ പല വിധത്തിലുള്ള ജീവവർഗങ്ങളായിട്ട് നമ്മൾ ഈ ഭൂമിയിൽ വന്നു പോയിട്ടുണ്ടാകും. പല ജന്മങ്ങൾ നമ്മളിവിടെ ജീവിച്ച് തീർത്തിട്ടുണ്ടാകും. ഒരു മനുഷ്യജന്മം നമ്മളിവിടെ കൈക്കൊള്ളുന്നതിന് മുമ്പ് നമ്മൾ ഒരു ദേവതാ സങ്കല്പവുമായിട്ട് കൂടിക്കലർന്ന് കുറേ കാലയളവ് ജീവിക്കാറുണ്ട്. ഒരാളുടെ ഭക്തി വിലയം കൊള്ളുന്നത് മിക്കവാറും ആ ജന്മാന്തരങ്ങൾക്ക് മുമ്പുള്ള ദേവതാ സങ്കല്പമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. ഇവിടെ നിന്ന് നമ്മൾ ശിവനുമായി ബന്ധപ്പെടുത്തി, അതായത് നമ്മുടെ ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ ഏത് ലോകത്തിൽ നിന്നാണ് നമ്മൾ ഭൂമിയിലേക്ക് വന്നത് എന്നുള്ള ഒരു ബന്ധത്തെയാണ് പറയുന്നത്. ശിവനുമായി ബന്ധപ്പെട്ട് ശിവ പാദപൂജ ചെയ്ത് കഴിഞ്ഞവർ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ അവരിൽ ചില ലക്ഷണങ്ങളൊക്കെ കാണപ്പെടുന്നതായിട്ട് ഋഷിമാർ പറയാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴും ഇതേക്കുറിച്ച് അറിയുന്ന അഘോരികളായിട്ടുള്ളവർ പറയും, ഇതാ ആ വ്യക്തിക്ക് ശിവകലയുണ്ട്, ആ ശിവ ചൈതന്യമുണ്ട് അയാൾക്ക്, ഇയാൾ വലിയൊരു ശിവഭക്തനാണ്, കഴിഞ്ഞ ജന്മത്തിൽ ഇവർ ആ ശിവസന്നിധിയിലുണ്ടായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. മാത്രമല്ല, നമ്മൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ചില കുട്ടികൾ ജനിച്ചു കഴിഞ്ഞിട്ട് അച്ഛ അമ്മ എന്നൊക്കെ വിളിക്കുന്നതിന് പകരമായിട്ട് ആദ്യമായിട്ട് തന്നെ ഓം എന്ന് ജപിച്ചിട്ടുള്ള അതായിട്ടൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ പലയിടത്തു നിന്നൊക്കെ ഇത്തരം കഥകളൊക്കെ കേട്ടിട്ടുണ്ട്, ചില വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും. സാന്ദർഭികമായിട്ട് കുട്ടി ഉണ്ടാക്കിയ ശബ്ദത്തെ അവരങ്ങനെ തെറ്റിദ്ധരിച്ചാവാം. പക്ഷേ അങ്ങനെയുള്ള സ്വരം പുറപ്പെടുവിച്ച് പിന്നീട് ശിവസങ്കല്പത്തിൽ വലിയ നിലയിലെത്തിയ ആൾക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. കാര്യം അവർക്ക് അധികം നോളജ് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു ഇംഗ്ലീഷുകാരൻ, ഒരു നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സായിപ്പിനെ കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം അവിടെ ഈ ശരിക്കും പറഞ്ഞാൽ ശിവൻ എന്ന് പറഞ്ഞ സങ്കല്പത്തെക്കുറിച്ച് പോലെ അറിഞ്ഞുകൂടാത്ത ഒരു മനുഷ്യൻ പിന്നീട് അഘോരിയായി മാറിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ ഗുരുനാഥനിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് ഇവിടെ. അത് നമ്മളുടെ വാസനകളൊക്കെ ഉണരും മുമ്പ് തന്നെ നമുക്കറിയാവുന്ന ഒരു ദൈവസങ്കല്പം നമ്മുടെ ശരീരത്തിൽ അത് പ്രത്യക്ഷമായി തന്നെ ഉണ്ടാവുക എന്നുള്ളത്. ഇപ്പം നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ നമ്മളൊരു ശിവഭക്തനാണെങ്കിൽ അയാൾ കഴിഞ്ഞ ജന്മത്തിൽ ശിവനുമായിട്ട് അടുത്ത് ആ ജന്മത്തിൽ ഇടപഴകിയിരുന്നു എന്നുള്ള അർത്ഥമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങളൊരു ആചാര്യന് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതുമാണ്. ഇവിടെ ഇപ്പം നമ്മളിൽ പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന ഒരു 8 ലക്ഷണങ്ങളെ പറയുകയാണ്. ഇത് സൂക്ഷ്മമായിട്ട് വിലയിരുത്തിയാൽ മാത്രമേ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ശിവനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിന് പൂർണ്ണ തെളിവാവുള്ളൂ. എങ്കിലും പറയാം, നമുക്ക് ഈ ഒരു ലക്ഷണം ഉണ്ടെങ്കിൽ, ഇതിലൊരു 4-5 ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മൾ വന്നത് ശിവലോകത്ത് നിന്ന് തന്നെയാണ്, പരമശിവൻ തന്നെയാണ് നമ്മുടെ പൂർണ്ണ രക്ഷകൻ. നമ്മളെ ചേർത്ത് പിടിക്കുന്നതും നമ്മുടെ കഷ്ടതകളിൽ ഭഗവാന്റെ കൈത്താങ് എപ്പോഴും ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാം. അത്തരം ലക്ഷണമുള്ളവരെക്കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്കതിലേക്ക് കടക്കാം.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലൂടെ ചെന്ന് ആ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോഴും നിങ്ങൾക്ക് പൂജകൾ കണ്ടിന്യൂ ആയിട്ട് നടത്തി കിട്ടുന്നതാണ്. അങ്ങനെ ചെയ്യണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്കൊരു അറിവുണ്ടാകണം. ഇതുവരേക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. കാരണം എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോകളെക്കുറിച്ച് അറിയാൻ കഴിയുക, നിങ്ങൾക്ക് ഇങ്ങനെ കമൻറ്റ് ചെയ്യാൻ കഴിയുക. അപ്പോൾ അതും കൂടെ ശ്രമിക്കുമല്ലോ. അപ്പോൾ ശിവ ചൈതന്യം പേറുന്നവർ, ശിവനുമായിട്ട് അടുത്തിടപഴകി ഭൂമിയിൽ ജനിക്കാൻ ഭാഗ്യം ചെയ്തിട്ടുള്ളവർ, അവരുടെ ചില ലക്ഷണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് സൂചിപ്പിക്കേണ്ടത്, മിക്കവാറും എല്ലാം ഇവർ ശിവനിത്യയോഗത്തിൽ ജനിച്ചവരായിരിക്കും. നിങ്ങളുടെ ജാതകം എടുത്ത് പരിശോധിക്കുമ്പോൾ നിങ്ങൾ ജനിച്ച ഏത് നിത്യയോഗത്തിൽ എന്നുള്ളത് അതിൽ രേഖപ്പെടുത്തിയിരിക്കും. അത് ശിവനിത്യയോഗത്തിലാണ് ജനിച്ചെങ്കിൽ ബഹുഭൂരിപക്ഷം പേരും കഴിഞ്ഞ ജന്മത്തിൽ ശിവനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാവാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ശിവനിത്യയോഗത്തിൽ ജനിച്ച എല്ലാവരും ശിവചൈതന്യവും പേറി വന്നവരാണെന്നൊന്നും നമുക്ക് ധരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ലക്ഷണമുണ്ടെങ്കിൽ അത് ആദ്യത്തെ ഒരു തെളിവാണ്. മാത്രമല്ല, ശിവനിത്യയോഗത്തിലല്ല ജനിച്ചത് എന്ന് കരുതിയിട്ട് ഒരാൾ ശിവസങ്കല്പത്തിൽ നിന്ന് വന്ന ഒരാളല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം വേറെ നിത്യയോഗങ്ങളിൽ ജനിച്ചിട്ടുള്ള ആൾ പോലും ചിലപ്പോൾ ശിവബന്ധമുള്ളവരായിട്ട് കാണപ്പെടുന്നുണ്ട്. മനസ്സിലാക്കേണ്ടത്, ശിവനിത്യയോഗത്തിൽ മാത്രം ജനിച്ചാൽ ഒരാൾ ശിവനുമായി ബന്ധപ്പെട്ട ആളാണെന്നും പറയാൻ പറ്റില്ല. ശിവനിത്യയോഗത്തിൽ ജനിച്ചില്ല എന്ന് പറഞ്ഞ് അയാൾ ശിവനുമായിട്ട് ബന്ധമില്ലാത്ത ആളാണെന്ന് കരുതാനും പറ്റില്ല. ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ഒരു ലക്ഷണം പറയാം. ഈ വ്യക്തികളുടെ പേരുകൾ ശിവനുമായി ബന്ധപ്പെട്ടതായി വരിക എന്നുള്ളതാണ്. കുട്ടികൾക്ക് പേരുകൾ നിർദ്ദേശിക്കുന്ന മാതാപിതാക്കളായിരിക്കില്ല. പിന്നെ കുറെ മുതിർന്നതിന് ശേഷം പേര് മാറ്റാനൊക്കെയുള്ള സൗകര്യമുണ്ട്. എങ്കിലും യാദൃച്ഛികമായിട്ട് നമ്മുടെ പേര് ശിവനുമായി ബന്ധപ്പെടുത്തിയ ഒന്നായി മാറുക എന്നുള്ളത് ഇതിൻ്റെ ലക്ഷണമാണ്. ആ കുട്ടിയെ മാതാപിതാക്കൾ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ശിവനാമത്തിലാണ്. ചിലപ്പോൾ ശിവറാം എന്നായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടിയുടെ പേര് പാർവതി എന്നായിരിക്കും, ശിവൻ എന്നായിരിക്കാം, സതി എന്നായിരിക്കാം, ശൈലജ എന്നായിരിക്കാം, ഗംഗ എന്നായിരിക്കാം, അങ്ങനെ ശിവനുമായി ബന്ധപ്പെടുത്തിയ നാമങ്ങളിലായിരിക്കും ഇവരെ അറിയപ്പെടുക. ശിവനുമായിട്ട് പൂർവ്വബന്ധമുള്ളവരിൽ പൊതുവിൽ കാണപ്പെടുന്ന ഒരു രീതിയാണിത്. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്. ചിലപ്പം അച്ഛനമ്മമാർ നല്ല ശിവഭക്തരായതുകൊണ്ട് മാത്രം കുട്ടിക്ക് ശിവൻ്റെ പേരുകൾ ഇട്ടതായിരിക്കാം. ചിലപ്പം ഈ ശിവ ചൈതന്യവും പേര് വന്ന ആളിന് വിഷ്ണു ഭക്തരായ മാതാപിതാക്കൾ വിഷ്ണുവിൻ്റെ പേരൊക്കെ ഇട്ടേക്കാം. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ളതല്ലാതെ നമുക്കത് പൂർണ്ണമായിട്ട് ഉറപ്പിക്കാൻ പറ്റില്ല. എങ്കിലും ഇവിടെ നമ്മൾ ആദ്യം കണ്ട ശിവനിത്യയോഗം, രണ്ടാമത് പേര് ശിവൻ്റെ പേര്, ഇതൊക്കെയാണെങ്കിൽ ഒരു സാമ്യം നമ്മൾ പറഞ്ഞ കാര്യവുമായിട്ട് ബന്ധപ്പെടുത്തി കാണാം. അപ്പം രണ്ടും നമുക്ക് ഒത്തു വരുന്നെങ്കിൽ അത് കൂടുതൽ ഗുണകരമെന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്ന മൂന്നാമത്തെ കാര്യം വളരെ വ്യത്യസ്തമാണ്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ത്രിശൂലത്തിൻ്റെ പോലുള്ള ഒരു രൂപം ജന്മനാലോ ജനിച്ചു കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴോ എന്ന് പ്രത്യക്ഷപ്പെടുക എന്നുള്ളത്. ചിലപ്പോൾ അത് കൈവെള്ളയിലാവാം, അല്ലെങ്കിൽ കൈത്തണ്ടയിലാവാം, ചിലപ്പോൾ മുതുകിലാകാം. അങ്ങനെ ഒരു രൂപം നമ്മുടെ ശരീരത്തിൽ ത്രിശൂലമായിട്ട് ബന്ധപ്പെടുത്തി കാണുക. അത് പൂർവ്വജന്മമായിട്ട് നമുക്ക് ശിവബന്ധം വളരെയധികം ഊട്ടിയുറയ്ക്കുന്നതിന് കാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ അധികം പേരിൽ കാണാറില്ല എങ്കിലും കുറേ പേരിൽ ഈ ശിവബന്ധമുള്ള ആൾക്കാരിൽ ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, നെറ്റിയിലൊരു പൊട്ട് കാണുക എന്നുള്ളതാണ്. അത് തൃക്കണ്ണിൻ്റെ രൂപത്തിൽ നമ്മുടെ നെറ്റിയുടെ നടക്കുന്ന മുകളിലേക്ക് ഒരു ചെറിയ വെളുത്തതോ കറുത്തതോ ആയിട്ടുള്ളൊരു പാട്, വലിയ വലിപ്പമൊന്നും കാണില്ല, ചെറിയ വലിപ്പത്തിലായിരിക്കും ഒരു പൊട്ട് പോലെ കാണപ്പെടുക എന്നുള്ളതാണ്. അതൊരു ശിവകലയാണ്. ചിലർക്കത് അവിടെ ഒരു ചന്ദ്രകലയുടെ രൂപത്തിലായിരിക്കും കാണപ്പെടുക. ഈ വെയിലൊക്കെ കൊണ്ടുവരുന്ന പാടുകളല്ല ഈ പറയുന്നത്, ജനിച്ച് ഏതാനും വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ വരുന്നത്. ചിലർക്ക് ഒരു 18-19 വയസ്സൊക്കെ ആകുമ്പോഴൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത് ഒരു രൂപം തെളിച്ചു വരുന്നത്. പിന്നീട് അവരെന്തൊക്കെ ക്രീം വാരിയിട്ടാലും ആ രൂപം പോവില്ല, ആ നെറ്റിയിൽ തന്നെ കാണപ്പെടും. ഇതൊരു ശിവകലയായിട്ടുള്ള ഒരു സൂചനയാണ്. പിന്നെ അഘോരികൾ തലമുടിയിൽ ജട ഉള്ള ആളിനെ ശിവ ചൈതന്യമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നുണ്ട്. ജട ഒരു തരത്തിലൊരു രോഗം പോലുള്ള കാര്യമാണ് ചിലർക്ക് കാണപ്പെടുന്നത്. മുടി ശ്രദ്ധയില്ലാതെയൊക്കെ ജട വരാറുണ്ട്. അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. നമ്മൾ അതിനെ ഇവിടെ പരിഗണിക്കുന്നില്ല. അത് അഘോരികളുടെ ഇടയിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അതിനെ ഇവിടെ പരിഗണിച്ചിട്ടില്ല. പൊതുവിൽ അങ്ങനെ പരിഗണിക്കാറുണ്ട് എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത അഞ്ചാമത്തെ കാര്യം, ശിവനോടുള്ള താല്പര്യം വർദ്ധിച്ചു വരിക. കുറേ കാലം നമുക്ക് ശിവനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ ശിവമായിട്ട് ബന്ധപ്പെട്ട് വളരെ താല്പര്യം കൂടി കൂടി വരിക എന്നുള്ളത് പൂർവ്വജന്മമായിട്ട് ശിവനുമായിട്ട് അടുത്ത ബന്ധമുള്ളവരിൽ കാണപ്പെടുന്നതാണ്. ചിലപ്പോൾ മറ്റൊരു മതത്തിൽപ്പെട്ട ആൾ പോലെ ആയിരിക്കാം. അയാൾക്ക് പതിയെ പതിയെ ഈ ശിവനാമങ്ങൾ ഉച്ചരിക്കാനും ശിവനെ പ്രാർത്ഥിക്കാനും നിത്യേന പ്രാർത്ഥിക്കാനുള്ള ഒരു തോന്നൽ കൂടുതലായിട്ട് വരും. ചില കുട്ടികളിൽ ജനിക്കുന്ന കാലം തൊട്ടേ ശിവസങ്കല്പത്തിനോട് കൂടുതൽ അടുപ്പം വരും. ഇവരൊക്കെ പൂർവ്വജന്മമായിട്ട് തന്നെ ആ പുണ്യം നേടിയവരാണ്. ശിവന്റെ അടുക്കൽ നിന്ന് അവിടെ തന്നെ കഴിഞ്ഞിട്ട് ആ ജീവന് ഭൂമിയിൽ വന്ന് കർമ്മം ചെയ്തിട്ട് മടങ്ങിപ്പോകാനുള്ള ഭാഗ്യം സിദ്ധിച്ചവരാണ്.
അങ്ങനെയാണ് അതിനെ കരുതേണ്ടത്. ഇനി വ്യത്യസ്തമായിട്ടുള്ളൊരു സ്വപ്നം നമുക്ക് ഈ ശിവ ബന്ധമുള്ളതിൽ കാണാറുണ്ട്. അവർക്കെന്ന് പറഞ്ഞാൽ ശിവൻ കൈലാസത്തിലിരിക്കുന്നതായിട്ട് നിരന്തര സ്വപ്നം കാണും. ഒരു ദിവസമല്ല, മിക്കവാറും SIVARATHRI, പ്രദോഷം, അങ്ങനെ തിങ്കളാഴ്ചകൾ, അങ്ങനെ അടുപ്പിച്ചുള്ള ദിവസം കൈലാസത്തിൽ ഇരിക്കുന്ന ശിവനെ സ്വപ്നം കാണും. പലപ്പോഴും ശിവൻ ചോദിക്കാറുണ്ട്, കൈലാസത്തിലേക്ക് വരുന്നോ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് ചോദ്യങ്ങളുണ്ടാവാറുണ്ട്. അത് പലപ്പോഴും അല്ലെങ്കിൽ കൈലാസത്തിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നതായിട്ട് കാണും. അപ്പം പലരും പേടിക്കും, ഇത് അയ്യോ ഇനി വല്ല ദോഷമാണോ, മരിച്ച് ശിവൻ കൂട്ടിക്കൊണ്ടു പോകുന്നതാണ് എന്നൊക്കെ പറയും. അങ്ങനെയല്ല, ശിവന്റെ ചാരത്തുനിന്ന് വന്നവർക്ക് ആ വഴി കാണിച്ചു തരുന്നു എന്നുള്ളതാണ്. ഭഗവാന്റെ അടുത്ത് തന്നെയാണ് നീ ഒടുവിൽ എത്തിച്ചേരുക എന്നുള്ളൊരു കാരണം കാണിച്ചു തരികയാണ്, അല്ല വേറൊന്നുമില്ല. ശൈവഭക്തരിലെ ഏറ്റവും മൂർധന്യമായ ഭക്തർക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. ഇനി ഏഴാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു രുദ്രാക്ഷ സമാനമായിട്ടുള്ള ഒരു കാര്യം ഇങ്ങനെ നമ്മുടെ കഴുത്തിൻ്റെ അവിടെ ഒരു പാട് പോലെ കാണപ്പെടുക. ചിലർക്ക് ചില കുരുക്കൾ പോലുള്ള കാണപ്പെടും. അതൊരു രോഗമാണ്. അതിനെ നമ്മൾ ഇതുമായിട്ട് നമ്മൾ തുലനം ചെയ്യുന്നില്ല. പകരം ഒരു രുദ്രാക്ഷത്തിൻ്റെ മോഡലിലുള്ള ഡാർക്ക് മാർക്ക് കാണപ്പെടുക, അല്ലെങ്കിൽ വൈറ്റ് മാർക്ക് കാണപ്പെടുക. അതും ഒരു രോഗമാണോ എന്ന് നോക്കണം. ചിലപ്പോൾ എന്തെങ്കിലും സ്കിൻ ഡിസീസ് ആയിട്ട് ബന്ധപ്പെട്ട് കണ്ടപ്പോൾ ആ ഇവിടെ ഒരു തിരുമേനി പറഞ്ഞു അതൊരു ശിവൻ്റെ ബന്ധമാണ് എന്നുള്ള ആ രീതിയിൽ എടുക്കരുത്. ഇത് ഈ ടാഗ് വന്നത് രോഗമൊന്നുമല്ല, ഇത് ശരീരത്തിൽ തനിയെ തെളിഞ്ഞു വന്നതാണെന്ന് ഉറപ്പുവരുത്തണം. അത് പ്രധാനമാണ്. അപ്പോൾ ഇതാണ് പൊതുവിൽ ശിവ സാന്നിധ്യം കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്ന അവർക്ക് ആ ജന്മത്തിൻ്റെ പുണ്യം നുകർന്ന് ഈ ഭൂമിയിൽ ജനിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരിൽ പൊതുവിൽ കാണപ്പെടുന്നത്. എന്നാൽ ഈ ലക്ഷണങ്ങളൊന്നും കൂടാതെ തന്നെ ശിവ സാമീപ്യമുള്ളവർ കാണപ്പെടും. അവരെന്ന് പറഞ്ഞാൽ അവർക്കെപ്പോഴും സ്വപ്നദർശനത്തിലൂടെ അവർക്ക് ശിവ സാന്നിധ്യം കൊടുത്തുകൊണ്ടിരിക്കും. അവരുടെ ചുണ്ടിലെപ്പോഴും ശിവമന്ത്രങ്ങൾ മാത്രം ഉരുവിടാനുള്ള ഒന്നുണ്ട്. വേറൊരു ദൈവത്തിലും അവർക്ക് അത്ര വിശ്വാസം പോയില്ല. ശിവനെ മാത്രം ആരാധിക്കുന്നതിലായിരിക്കും ഇവർക്ക് താല്പര്യം വരിക. മറ്റ് മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്താലും മറ്റ് ദൈവതകളുടെ നടയിൽ പോയാലും അവർ തൊഴുവെങ്കിലും അവർക്ക് ആ ഭക്തി പൂർണ്ണമായിട്ട് കിട്ടില്ല. അത് വലിയ ലക്ഷണമാണ്. അപ്പൊ ഈ പറഞ്ഞ 7 ലക്ഷണത്തിന് പുറമേ ഉള്ള ഒരു കാര്യം കൂടിയാണ് ഇത്. ശിവബന്ധമുള്ളവരിൽ പ്രധാനമായിട്ട് കാണപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശൈവമായിട്ടുള്ള ആ ബന്ധം കാണിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.